Swathi ക്രിയേഷൻസിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു അടിപൊളി ചെമ്മീൻ അച്ചാറാണ് ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കി നോക്കാം നമുക്ക്. അതിലേക്ക് ഞാൻ അര കിലോ ചെമ്മീനാണ് വൃത്തിയാക്കി വെച്ചിരിക്കുന്നത്. നമുക്ക് ആവശ്യമുള്ള മസാലകൾ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പാണ് ചേർക്കുന്നത്. ഉപ്പും കൂടി ചേർത്ത് നമുക്കൊന്ന് മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടി ചേർത്ത് ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം നമുക്ക്. ഇപ്പം ചെമ്മീനൊക്കെ നല്ല വിലക്കുറവാണ് കേട്ടോ. നല്ല വില ഉണ്ടായിരുന്നു ഒരു സമയത്ത്, മുന്നൂറ് നാനൂറൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ വളരെ വിലക്കുറവാണ്, നൂറ് നൂറ്റമ്പത് ആ ഒരു റേഞ്ചിലാണ് ഇവിടെയൊക്കെ ചെമ്മീൻ കിട്ടുന്നത്. ഞങ്ങൾക്കിവിടെ അടുത്ത് തന്നെ കടപ്പുറം ഉണ്ട് കേട്ടോ. അപ്പം നല്ല മീൻ തന്നെ കിട്ടും, ഫ്രഷ് തന്നെ. മസാല പിടിക്കാൻ വേണ്ടി നന്നായിട്ടൊന്ന് കുഴച്ചിട്ട് വെക്കാം. നമുക്കൊരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇതെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ആദ്യം നമുക്ക് മീനൊന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പം അതിന് ഞാൻ വെളിച്ചെണ്ണ തന്നെയാണ് ഉപയോഗിക്കുന്നത്. നല്ലെണ്ണയാണ് ഉപയോഗിക്കേണ്ടത്, പക്ഷെ നല്ലെണ്ണ ഇവിടെ അത്ര ഇഷ്ടമല്ല ആർക്കും. പിന്നെ അത് കുറേ നാൾ എടുത്തു വെക്കുന്നൊന്നുമില്ല, ചെമ്മീൻ അച്ചാറൊക്കെ പെട്ടെന്ന് തന്നെ കഴിയും. അപ്പം അതുകൊണ്ട് വെളിച്ചെണ്ണ തന്നെയാണ് ഉപയോഗിക്കുന്നത്. തീ വളരെ സിമ്മിൽ തന്നെ കത്തിച്ച് വേവിച്ചെടുക്കണം കേട്ടോ. പെട്ടെന്ന് അങ്ങോട്ട് ഹൈ ഫ്ലെയിമിൽ കത്തിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകാൻ സാധ്യത ഉണ്ട്. അപ്പോൾ മെല്ലെ ചെറിയ ചൂടിൽ വേവിച്ചെടുക്കാം നമുക്ക്. അപ്പോൾ ഏതാണ്ട് വേവായി തുടങ്ങിയിരിക്കുന്നത്. ഇത് വല്ലാതെ മൊരിഞ്ഞു പോവേണ്ട ആവശ്യമില്ല ചെമ്മീൻ. അപ്പം നമ്മളെ ചെമ്മീൻ ആയിരിക്കുന്നു.
എല്ലാ മീനിനേക്കാളും നല്ല അച്ചാർ നമ്മളെ ചെമ്മീൻ അച്ചാർ തന്നെയാണ്. എനിക്കിഷ്ടവും ചെമ്മീൻ അച്ചാർ തന്നെയാണ് കേട്ടോ. ഇവിടെ എല്ലാവർക്കും ആ ചെമ്മീൻ അച്ചാർ ഇഷ്ടമാണ്. പിന്നെ നമുക്ക് ഈ ഓയിലിലേക്ക് തന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മൊരിഞ്ഞ് കിട്ടണം. ആ പച്ചമണമൊക്കെ ഒന്ന് വിട്ട് ഒന്ന് മൊരിഞ്ഞെടു വരണം. ഇനി നമുക്ക് അച്ചാറിന് ആവശ്യമുള്ള മുളക് പൊടി ചേർക്കാം. ഇത് കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ചേർത്തിരിക്കുന്നത് കേട്ടോ. ഒന്നര ടീസ്പൂണ് മുളക് പൊടി ഇടുന്നുണ്ട്. ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം നമുക്ക്. മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഫ്രൈ ആവാണ്ട്. എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയൊരു അച്ചാറാണ് ഈ മീനച്ചാർ കേട്ടോ. അപ്പം ചെമ്മീൻ കിട്ടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. നമുക്ക് കുറച്ച് ഉലുവപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വിനാഗിരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഈ വിനാഗിരിയിലേക്കാണ് നമ്മൾ പിന്നെ മീൻ വറുത്തത് ചേർക്കുന്നത്. അപ്പോൾ അതിന് ഞാൻ ഒരു കപ്പ് വിനാഗിരി എടുക്കുന്നുണ്ട്. ഒന്ന് ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് വറുത്ത് വെച്ച മീനിട്ട് കൊടുക്കാം.
ഉപ്പ് ശകലം കൂടി ആവശ്യമുണ്ട്. വിനാഗിരിക്ക് നല്ല പുളിയാണല്ലോ. അപ്പോൾ നമുക്ക് ഒന്ന് നോക്കിയിട്ട് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി വറുത്ത മീനും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ ചെമ്മീൻ അച്ചാർ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ. Thank you.